വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നു. വിഴിഞ്ഞത്ത് ആദ്യ കപ്പൽ നങ്കൂരമിട്ട് കഴിഞ്ഞു. ഇന്ന് വിഴിഞ്ഞത്ത് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് മന്ത്രിമാരും ഉൾപ്പെടെ പ്രമുഖരെല്ലാവരും പങ്കെടുത്തു. എന്നാൽ വിഴിഞ്ഞം പദ്ധതിയുടെ അവകാശം ഞങ്ങൾക്കാണെന്നും അത് ഉമ്മൻചാണ്ടിയുടെ സന്തതിയാണ് എന്നും പറഞ്ഞ് പ്രതിപക്ഷം രംഗത്തെത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ K സുധാകരനുമൊക്കെ സമാനമായ പ്രതികരണങ്ങൾ നടത്തിക്കഴിഞ്ഞു. മുൻപ് വിഴിഞ്ഞം പദ്ധതിക്കെതിരെ പ്രദേശവാസികളിൽ ഒരു കൂട്ടർ സമരവുമായി രംഗത്തിറങ്ങിയപ്പോൾ അതിനുവേണ്ടി വിമോചന സമരം തന്നെ നയിക്കുമെന്ന് പറഞ്ഞ K സുധാകരനാണ് ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്ക് നൽകാൻ ഏറ്റവും ശക്തമായി രംഗത്തുള്ളത്. ഈ VD സതീശനും K സുധാകരനും കൃത്യമായ മറുപടിയുമായി ഇപ്പോൾ CPM നേതാവും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഡോക്ടർ TN Thomas Isaac രംഗത്ത് വന്നിട്ടുണ്ട്. തോമസ് ഐസക് കഴിഞ്ഞ ദിവസം Facebook ഇൽ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെയാണ് അദ്ദേഹം വിഴിഞ്ഞം പദ്ധതിയുടെ വിവിധ നാൾവഴികൾ വിശദീകരിക്കുന്നത്. എങ്ങനെയാണ് UPA സർക്കാരിന്റെ ഭരണകാലത്ത് AK Antony എന്ന പ്രതിരോധ മന്ത്രി ഇതേ വിഴിഞ്ഞം പദ്ധതിക്ക് തടസ്സം നിന്നതെന്നും എങ്ങനെയാണ് ഈ പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ വിവിധ കാലഘട്ടങ്ങളിൽ UDF സർക്കാരുകൾ ശ്രമിച്ചതെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: വിഴിഞ്ഞം പോർട്ടിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണം. അന്ന് പദ്ധതിയുടെ അന്തകനാകാൻ ശ്രമിച്ചത് pinarayi vijayan എന്നാണ് ആദ്യത്തെ മദർഷിപ്പ് ബർത്ത് ചെയ്യുന്ന വേളയിൽ KPCC president K സുധാകരന്റെ പ്രസ്താവന. അദാനിയുമായി ഉണ്ടാക്കിയ കരാറിനെ ദേശാഭിമാനി കടൽക്കൊള്ള എന്ന് വിളിച്ചില്ലേ? പാർട്ടി സെക്രട്ടറി pinarayi vijayan എതിർത്തില്ലേ? നിയമസഭയിൽ എൻ്റെ ഒരു ചോദ്യവും ചിലർ ഉദ്ധരിച്ചു കണ്ടു. അന്ന് പ്രതിപക്ഷത്തിന്റെ വിമർശനത്തിന് ഉമ്മൻചാണ്ടി വഴങ്ങിയിരുന്നെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാകുമായിരുന്നു എന്നാണ് ചോദ്യം. ഇതിന് ഉത്തരം പറയണമെങ്കിൽ വിഴിഞ്ഞത്തിന്റെ നാൾവഴികളിലൂടെ ഒന്ന് സഞ്ചരിക്കണം. VS സർക്കാരിന്റെ കാലത്ത് M Vijayakumar തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ 2007 സൂം ഡെവലപ്പേഴ്സ് എന്ന കമ്പനിക്ക് കരാർ ഉറപ്പിച്ചതാണ്. എന്നാൽ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡർമാരിൽ ചൈനീസ് കമ്പനിയും ഉണ്ടെന്ന് പറഞ്ഞ് പ്രതിരോധ മന്ത്രിയായിരുന്ന AK Antony അനുവാദം നിഷേധിക്കുകയാണ് ഉണ്ടായത്. VS സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു. പദ്ധതി റീടെൻഡർ ചെയ്യുന്നതിന് മുന്നോടിയായി ആഗോള മീറ്റ് സംഘടിപ്പിച്ചു. റീടെൻഡറിൽ കൊണ്ടപ്പള്ളിയുടെ ലാൻകോ പദ്ധതി അവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ സർക്കാർ പണം മുടക്കേണ്ട, മറിച്ച് 115 കോടി രൂപ സർക്കാരിന് ഇങ്ങോട്ട് തരാമെന്ന് വാഗ്ദാനം ചെയ്തു. സ്വാഭാവികമായും ടെൻഡർ അവർക്ക് ഉറപ്പിച്ചു. അവരുടെ ബിസിനസ് എതിരാളികളായ സൂം കൺസോർഷ്യം കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെ കോടതിയിൽ പോയി. നിയമക്കുരുക്കിൽ കുടുങ്ങിയതിനാൽ ലാൻകോ പദ്ധതിയിൽ നിന്നും പിന്മാറി.
തുടർന്ന് LDF സർക്കാർ ലാൻഡ് ലോഡ് മോഡലിൽ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചു. എന്ന് വെച്ചാൽ സർക്കാരിന്റെ മുൻകൈയിൽ ഹാർബർ നിർമ്മിക്കുക, പിന്നീട് നടത്തിപ്പിന് ഒരു പങ്കാളിയെ കണ്ടുപിടിക്കുക. ടെൻഡറിൽ പങ്കെടുത്തവരിൽ ഹൈദരാബാദിലെ ലാൻകോ കൊണ്ടപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യമാണ് ഏറ്റവും കുറഞ്ഞ കൊട്ടേഷൻ നൽകിയത്. അവർ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായം ഇല്ലാതെ തന്നെ തുറമുഖം നിർമ്മിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. 30 വർഷത്തിന് ശേഷം സംസ്ഥാന സർക്കാരിന് കൈമാറണമെന്നായിരുന്നു LDF സർക്കാർ കാലത്തുണ്ടാക്കിയ വ്യവസ്ഥ. കമ്പനിയിൽ സർക്കാരിന് 24% ഓഹരി പങ്കാളിത്തം ഉണ്ടായിരിക്കും. ഇതിനായി 225 കോടി രൂപ സംസ്ഥാന സർക്കാർ നിക്ഷേപിക്കും. 30 വർഷം കഴിയുമ്പോൾ തുറമുഖത്തിന്റെ പൂർണ്ണ അവകാശം സർക്കാരിൽ നിക്ഷിപ്തമാകും. പക്ഷേ നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലെത്തിയപ്പോൾ കമ്പനിയെ പിന്മാറ്റാൻ ചരടുവലി നടന്നു. ലാൻകോ കൊണ്ടപ്പള്ളിയുടെ മേധാവിയായ ഒരു congress MP-യെ സ്വാധീനിച്ച് ദേശീയ തലത്തിൽ തന്നെ ഇടപെട്ട് അട്ടിമറിക്കുകയായിരുന്നു എന്ന് അന്ന് തന്നെ വാർത്തകളുണ്ടായിരുന്നു. ഒടുവിൽ ദുരൂഹ സാഹചര്യത്തിൽ അവർ പിന്മാറി. VS സർക്കാർ പദ്ധതി നടപ്പാക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയില്ല. ഇന്റർനാഷണൽ ഫൈനാൻസ് കോർപ്പറേഷനെ തുറമുഖ പദ്ധതിയുടെ കൺസൾട്ടന്റായി നിയമിച്ചു. ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡ്യൂറി എന്ന സ്ഥാപനത്തെ മാർക്കറ്റ് പഠനത്തിന് ചുമതലപ്പെടുത്തി. ഡ്യൂറി നടത്തിയ വിശദമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് ലോഡ് മോഡലിൽ വിഴിഞ്ഞം തുറമുഖം നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ഈ രീതി പ്രകാരം തുറമുഖം സർക്കാർ ഉടമസ്ഥതയിലായിരിക്കും. നിർമ്മാണാവശ്യമായ തുക സർക്കാർ കണ്ടെത്തും. നടപ്പിൽ മാത്രം നാമമാത്ര സ്വകാര്യ പങ്കാളിത്തം അനുവദിക്കും. 450 കോടി രൂപ ബഡ്ജറ്റ് വഴിയും 2500 കോടി രൂപ SBT lead പാർട്ട്ണറായുള്ള ബാങ്ക് കൺസോർഷ്യം വഴിയും സമാഹരിക്കാൻ നിശ്ചയിച്ചു. ഇതിന് സമാന്തരമായി പദ്ധതി നടപ്പാക്കാനുള്ള സ്ഥലമേറ്റെടുക്കൽ, ശുദ്ധജല വിതരണം, ദേശീയപാതയിൽ നിന്ന് തുറമുഖത്തേക്കുള്ള നാലുവരിപ്പാത, റെയിൽ കണക്ടിവിറ്റി ഇവയ്ക്കെല്ലാം വേണ്ടിയുള്ള കരട് പദ്ധതികൾ തയ്യാറാക്കാനും തുടങ്ങി. തുറമുഖ നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള പരിസ്ഥിതി ക്ലിയറൻസിനായി 2010 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. പക്ഷേ congress നേതാവ് ജയറാം രമേശിന് കീഴിലുള്ള പരിസ്ഥിതി മന്ത്രാലയം പരിസ്ഥിതി പഠനത്തിനുള്ള അനുവാദം നിഷേധിച്ചു. കേന്ദ്രം പറഞ്ഞ ഒരു പ്രധാന ന്യായം വല്ലാർപാടം, കുളച്ചൽ, മദ്രാസ്, തൂത്തുക്കുടി തുറമുഖങ്ങൾ സമീപമുണ്ട് എന്നതായിരുന്നു. കേരളം നൽകിയ രണ്ടാമത്തെ അപേക്ഷയും കേന്ദ്രം തള്ളി. ഇതിന്റെ പിന്നിലെല്ലാം കളിച്ചത് കേരളത്തിലെ congress നേതാക്കളായിരുന്നു. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു. ഇടതുപക്ഷം ആവിഷ്കരിച്ച ലാൻഡ് ലോഡ് മോഡലിൽ തന്നെ തുറമുഖം നിർമ്മിക്കാമെന്നായിരുന്നു നിയമസഭയിൽ പറഞ്ഞത്. പക്ഷേ 2015 ഓഗസ്റ്റ് വരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. കേന്ദ്രത്തിലും കേരളത്തിലും congress ഭരണം. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന AK Antony കേരളത്തിലേക്ക് പുതിയൊരു വികസന പദ്ധതി കൊണ്ടുവരുന്നതിന് തനിക്ക് ധൈര്യമില്ലെന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞ കാലമാണ്.
അത്രയ്ക്ക് കെടുകാര്യസ്ഥത നിറഞ്ഞതായിരുന്നു ഉമ്മൻചാണ്ടി ഭരണം. ഇതിനെതിരെ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ശക്തമായി പ്രക്ഷോഭം LDF സംഘടിപ്പിച്ചു. ആ പ്രക്ഷോഭത്തിന്റെ നാൾ വഴി ഇതാ. വിഴിഞ്ഞം പദ്ധതി അട്ടിമറിക്കുന്ന അന്താരാഷ്ട്ര തുറമുഖ ലോബിക്കും UDF സർക്കാരിനുമെതിരെ 23/10/2012 ജനകീയ കൺവെൻഷൻ നടന്നു. ഉദ്ഘാടകൻ പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി 3/4/2013 വീണ്ടും ജനകീയ കൺവെൻഷൻ നടന്നു. ഉദ്ഘാടകൻ ഈയുള്ളവൻ. പദ്ധതിക്ക് വേണ്ടി 16/4/2013 വിഴിഞ്ഞം മുതൽ സെക്രട്ടേറിയറ്റ് വരെ മനുഷ്യച്ചങ്ങല തീർത്തു. pinarayi vijayan ആദ്യ കണ്ണി, പന്ന്യൻ രവീന്ദ്രൻ അവസാനത്തെ കണ്ണി. CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ 212 ദിവസം നീണ്ടുനിന്ന രാപ്പകൽ സമരം നടന്നു. ഉദ്ഘാടകൻ pinarayi vijayan. തിരുവനന്തപുരം പാർട്ടി നടത്തിയിട്ടുള്ള എക്കാലത്തെയും ഏറ്റവും നീണ്ട പ്രക്ഷോഭമായിരുന്നു ഇതെന്ന് വേണമെങ്കിൽ പറയാം. വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയുള്ള തെരുവിലെ ഈ പ്രക്ഷോഭം നിയമസഭയ്ക്കുള്ളിലും പ്രതിഫലിച്ചു. 8/1/2014 വിഴിഞ്ഞം പോർട്ടിന്റെ പ്രവർത്തനം യുദ്ധകാലാടിസ്ഥാനത്തിൽ ആരംഭിക്കുന്നതിനു വേണ്ടി പ്രതിപക്ഷ ഉപനേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം. 3/2/2014 മദർ പോർട്ട് ആക്ഷൻ കൗൺസിൽ നടത്തിയിരുന്ന നിരാഹാര സമരം 4 ദിവസം പിന്നിട്ട വേളയിൽ ജമീല പ്രകാശം, V Sivankutty, Kovoor Kunjumon, AK Saseendran എന്നിവരുടെ സംയുക്ത അടിയന്തര പ്രമേയം. അങ്ങനെ നിരന്തരമായി ഇടതുപക്ഷ സമരത്തിന് ശേഷമാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഒന്നനങ്ങിത്തുടങ്ങിയത്. തുടർന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ടെൻഡർ വിളിച്ച് തുറമുഖ നിർമ്മാണം അദാനിക്ക് കരാർ കൊടുത്തു. അദാനി മാത്രമേ ടെൻഡറിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ടെൻഡറിൽ പറഞ്ഞതിനേക്കാൾ വ്യവസ്ഥകൾ കൂടുതൽ ഉദാരമാക്കിയാണ് കരാർ ഉറപ്പിച്ചത്. ആ കരാറിനെ CPM രൂക്ഷമായി വിമർശിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ ഡൽഹിയിൽ വെച്ച് എത്തിച്ചേർന്ന കരാർ തികച്ചും ഏകപക്ഷീയമായിരുന്നു. പദ്ധതി ചെലവിൽ സിംഹഭാവവും സംസ്ഥാന സർക്കാരിൻ്റേത്. പക്ഷേ 30 വർഷക്കാലത്തെ പോർട്ടിന്റെ നടത്തിപ്പിന്റെ ലാഭം മുഴുവൻ അദാനിക്ക്. അത് കഴിഞ്ഞാൽ 10 വർഷം ലാഭത്തിന്റെ 1% ലഭിക്കും. 40 വർഷം കഴിയുമ്പോഴേ പോർട്ട് സംസ്ഥാനത്തിൻ്റെതാകൂ. ഇതിനെയാണ് വിമർശിച്ചത്. പക്ഷേ കരാർ യാഥാർത്ഥ്യമായി. എന്നാൽ വിമർശനമുള്ള LDF എന്തുകൊണ്ട് കരാറിൽ നിന്നും പിൻവാങ്ങുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ വ്യക്തമാക്കട്ടെ. കേരളമാണ് കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന്. കേരളത്തിന്റെ വികസനത്തിന് കോർപ്പറേറ്റ് നിക്ഷേപം അത്യന്താപേക്ഷിതമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കരാർ ഒപ്പിട്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു കമ്പനിയെ പുറന്തള്ളുന്നത് സർക്കാരിന്റെ വിശ്വാസ്യതയെ ബാധിക്കും. മാത്രമല്ല, നിയമക്കുരുക്കിൽ പദ്ധതി ഇല്ലാതാകും. തമിഴ്നാട്ടിലെ കുളച്ചലിൽ പുതിയൊരു തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ അനുവാദം കൊടുത്തിട്ടുണ്ട്. അത് വരുന്നതിന് മുമ്പ് വിഴിഞ്ഞം പോർട്ട് പൂർത്തീകരിക്കാൻ കഴിയണം. അതുകൊണ്ട് LDF സർക്കാർ പലവിധ തടസ്സങ്ങൾ മറികടന്ന് വേഗത്തിൽ പദ്ധതി പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു.
എല്ലാത്തിനുമുപരി ഇന്ന് പദ്ധതിയെ എതിർക്കുന്ന ലത്തീൻ സഭ അടക്കമുള്ളവർ പദ്ധതി അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് പറഞ്ഞ് സമരം വരെ നടത്തി. ഇതിന്റെ പശ്ചാത്തലത്തിൽ പദ്ധതിയിൽ നിന്നും പിന്മാറില്ല, മുന്നോട്ടു പോകുമെന്ന് പ്രകടന പത്രികയിൽ LDF വ്യക്തമാക്കി. വിമർശനങ്ങളൊന്നും പിൻവലിക്കാതെ കേരളത്തിന്റെ ഉത്തമ താൽപര്യത്തെ മുൻനിർത്തി പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനമെടുത്തത് അങ്ങനെയാണ്. UDFന്റെ ശക്തമായ എതിർപ്പുകളെ മറികടന്ന് ഈ തീരുമാനം ഇച്ഛാശക്തിയോടെ നടപ്പാക്കിയതിന്റെ വിജയമാണ് വിഴിഞ്ഞത്ത് ആഘോഷിക്കുന്നത്. ഇങ്ങനെ അവസാനിക്കുന്നു ഡോക്ടർ തോമസ് ഐസക്കിന്റെ ആ നീണ്ട Facebook പോസ്റ്റ്. അതിൽ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട് എങ്ങനെയാണ് വിവിധ UPA സർക്കാർ ഭരണകാലത്ത് ഇതേ വിഴിഞ്ഞം പദ്ധതിക്ക് കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന congress ഘടകവിരുദ്ധമായി നിന്നത് എന്ന്. AK Antony അടക്കമുള്ളവർ എങ്ങനെയാണ് ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ടും കേരളത്തിലെ പ്രതിപക്ഷം, കേരളത്തിലെ congress ഈ പദ്ധതിയുടെ അവകാശം അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അതിന് ഉളുപ്പില്ലായ്മ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.